സുഹൃത്തുക്കളെ, ഈ നിമിഷത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് മനസ്സിലാവില്ല എന്നതുകൊണ്ട് മാത്രമാണ്. പലപ്പോഴും നമ്മുടെ കേരളത്തിൽ ഒത്തു മുഴുവൻ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ കമ്മികളെന്നും കൊങ്ങികളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഒരു ദുരന്തം വരുന്ന സമയത്ത് അത്തരം വിഷയങ്ങളെല്ലാം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായിട്ട് മലയാളി എന്ന് പറയുന്ന ഒറ്റ വികാരമായിട്ട് ആ രക്ഷാപ്രവർത്തനം ഇറങ്ങുന്ന കാഴ്ചകളൊക്കെ കാണാറുണ്ട്. ഇതൊക്കെ ബേസ് ചെയ്തിപ്പോ ആളുകളൊക്കെ ഈ ട്രോളുകളൊക്കെ ഒരു ഹാസ്യാത്മക ട്രോളുകളൊന്നല്ല, ഒരു സീരിയസ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നോക്കിക്കോളൂ, ഇതാ ഒരു ഉമ്മയ്ക്ക് ഫോൺ വാങ്ങിക്കാൻ വെച്ച കൂട്ടിവെച്ച ചില്ലറ പൈസയുമായിട്ട് ഐദിൻ എന്ന് പറയുന്ന ഒരു ചെറിയ പയ്യൻ ഈരാറ്റുപേട്ടയിലെ കളക്ഷൻ സെന്ററിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്. ഞാനത് പറയുന്നത് ഒരു പ്രത്യേകമായിട്ട് കാരണം തന്നെയുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണണമെന്നുള്ളത് എന്റെ ഒരു അപേക്ഷയാണ്. DYFI തയ്യാറാണ്, എന്തിനും തയ്യാറാണ്. ഒരു വിളിപ്പാടകലെ ചെറുപ്പക്കാര് സന്നദ്ധരാണെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് എന്ന് പറയുന്ന മനുഷ്യൻ. ഒരു നാട് ഒരു വലിയ ദുരന്തത്തെ നേരിടുന്ന സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് വീട്ടിലിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകർ ആ സ്ഥലത്തേക്ക് എത്തുകയും അവർ പഠിപ്പിച്ചിരുന്ന സ്കൂളിലെ കുട്ടികളുടെ എണ്ണം എടുക്കുന്നു, അവരുടെ രക്ഷിതാക്കളുടെ എണ്ണം എടുക്കുന്നു, അവർക്ക് ഇപ്പോഴെവിടെയാണെന്നൊക്കെ അന്വേഷിക്കുന്നു. ഇത് അങ്ങനെ ഒരു വലിയ തീവ്ര പ്രയത്നത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചില ആളുകൾ. നോക്കിക്കോളൂ, സഹായം ഏകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് 2 IAS ഓഫീസർമാരെ അയച്ചിരിക്കുന്നു കർണാടക എന്ന് പറയുന്ന നാട്. ഒപ്പം തന്നെ തമിഴ്നാട് നമ്മുടെ നാടിനു വേണ്ടി 5 കോടി രൂപ തരാമെന്നും ആ നാട്ടിൽ നിന്ന് ആരോഗ്യ പ്രവർത്തകരെ അടക്കം അവിടെ നിന്നുള്ള 3ഓളം ഫയർഫോഴ്സ് വണ്ടികളടക്കം അവര് അയച്ചു കഴിഞ്ഞിരിക്കുന്നു. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് സ്ഥലം വിട്ടു നൽകുമെന്ന് ഒരു കൈത്താങ്ങായിട്ട് റിപ്പോർട്ടർ TVയും കോഴിക്കോട് രൂപതയും ഒരുമിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു വയനാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് മുഴുവൻ UDF പ്രവർത്തകരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു. ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് പറഞ്ഞിരിക്കുന്നു. ദുരിതബാധിതർക്കായിട്ട് തന്റെ തുണിക്കടയിലെ മുഴുവൻ വസ്ത്രങ്ങളും നൽകിയ വടകരയിലെ ഒരു സ്വദേശിയായിട്ടുള്ള കരീം എന്ന് പറയുന്ന മനുഷ്യൻ, വടകര സ്വദേശിയായിട്ടുള്ള കരീം എന്ന മനുഷ്യൻ ഇതാ നമ്മുടെ മുമ്പിൽ, എല്ലാ മനുഷ്യനായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. കരീം എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വയനാട്ടിലെ പ്രിയ സഹോദരങ്ങളായിട്ട് സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ചികിത്സയിൽ കഴിയുന്നവർക്ക് DYFI രക്തം നൽകുമെന്ന്, വയനാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ട് രക്തം നൽകുമെന്ന് DYFI വീണ്ടും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത സഹായങ്ങൾ ഇപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ഈ ഒരു സമയത്തും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ആ ഒരു സഹായത്തിലേക്ക് 5 പൈസ കൊടുക്കരുതെന്ന് എഴുതി വിടുന്ന ആളുകളുണ്ട്. ഈ ഒരു സമയത്തും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള എല്ലാ ദുരന്തങ്ങളും വരുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പ്രശ്നമാണ്, പിണറായി വിജയന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കിക്കുന്നു മറുനാടൻ മലയാളിയെ പോലുള്ള ആളുകൾ. ഇങ്ങനെ ഈ ഒരു സമയത്ത് മലയാളികൾക്കൊപ്പം ദുരന്തം അനുഭവിക്കുന്നവരൊപ്പം കഷ്ടത അനുഭവിക്കുന്ന അവരോടൊപ്പം നിൽക്കേണ്ട ഈ സമയത്തും നമ്മുടെ നാടിന്റെ നാശം മാത്രം കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. എന്ത് ചെയ്യണം നമുക്ക് ഇവരൊക്കെ? നിങ്ങൾക്ക് വിട്ടുതരികയാണ്. എന്ത് ചെയ്യണം നമ്മൾ ഇവരോട് എന്ത് പറയണം? പ്രിയ സുഹൃത്തുക്കളെ, മറുപടിക്കായിട്ട് കാത്തിരിക്കുന്നു.